പ്രിയ കുട്ടികളെ, ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പേജ് നമ്പർ ഇരുപത്തിനാലിലുള്ള ഐസോമെറിസവും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പാഠം തീർന്നു. എല്ലാ പേജിലെയും ചോദ്യോത്തരങ്ങളും പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യോത്തരങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടാണ് നമ്മൾ ഈ പാഠം പഠിച്ചേക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ പഠിക്കുന്നതിന് ഏറ്റവും കൃത്യമായിട്ട് ഫുൾ മാർക്ക് മേടിക്കാനായിട്ട് നല്ല കാര്യം. അപ്പോൾ ഐസോമെറിസവും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാഠം പഠിച്ചു കഴിയുകയാണ്. ഐസോമെറിസം തന്നെ ഒരു നാല് ടൈപ്പേ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളൂ. ബാക്കിയൊക്കെ വലിയ ക്ലാസ്സുകളിൽ നാല് ഐസോമെറിസമാണ് പഠിക്കുന്നത്. ഐസോമെറിസം ഒന്ന് വിശദീകരിച്ച് തരാൻ വേണ്ടി ഇവിടെ ഒരു നാല് കോമ്പൗണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൂന്ന് ചോദ്യവും ചോദിച്ചിട്ടുണ്ട്. ഇതിന് ഏതിനൊക്കെയാണ് same molecular formula? Molecular formula എന്ന് പറഞ്ഞാൽ കാർബൺ ആറ്റവും ഹൈഡ്രജനും അതിലുള്ളത് ആറ്റങ്ങളെല്ലാം എണ്ണി എഴുതുന്നതാണ്. അതപ്പോൾ എണ്ണി സമയമെടുത്ത് എഴുതണ്ടേ? അപ്പോൾ ഓരോന്നും എഴുതി നോക്കാം. നിങ്ങളിന്ന് എണ്ണി നോക്കിയോണം. ഇതിനകത്ത് C three H seven C L എന്നാണ്. ഇതാണെങ്കിൽ സി ത്രീ തന്നെയാണ്, പക്ഷേ എച്ച് എയ്റ്റ് ഒ എന്നാണ്. ഇതാണെങ്കിൽ C two H six O എന്നാണ്. ഇവിടെ സി ത്രീ തന്നെയാണ്, എച്ച് സെവൻ സി എൽ. അപ്പോൾ നോക്കിക്കേ, രണ്ടെണ്ണത്തിന് ഒരേ മോളിക്കുലാർ ഫോർമുല വന്നിട്ടുണ്ട്. അപ്പോൾ ഏതിനൊക്കെയാണ്? ഒന്നിനും ഒന്നിനും നാലിനും ആണ് എന്ന് നമ്മൾ എഴുതി വെക്കുന്നു. ഇനി അവരുടെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഒക്കെ അതിനകത്തൊരു സി എൽ എന്ന് പറഞ്ഞ ക്ലോറോ ഗ്രൂപ്പുണ്ട്, അതൊക്കെ സെയിം ആണ്. അപ്പോൾ അവരുടെ പേര് കൂടി ഒന്ന് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇത് പേര് പഠിക്കുന്ന സ്ഥലത്ത് നമ്പരിട്ട് പഠിച്ചിട്ടുണ്ട്. ഈ ക്ലോറോ ഒക്കെ വരുമ്പോൾ ക്ലോറോ അങ്ങ് ചേർത്ത് പറഞ്ഞേക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ഒന്ന് രണ്ട് മൂന്ന്, നമ്പരിട്ടാൽ പേര് തുടങ്ങണം. അപ്പോൾ ഒന്നാമത്തേതിൻ്റെ പേര് ടു ക്ലോറോ എന്ന് ചേർത്തിട്ട് മൂന്ന് കാർബണാറ്റമുള്ള ഇത് പ്രൊപ്പ് എ എൻ ഇ. അടുത്തത് ഇതാണെങ്കിലോ അതുപോലെ തന്നെ ഇതിന് ചേർത്തേക്കുന്ന ഈ ക്ലോറിൻ ഉള്ളതിനൊന്ന് കൊടുക്കണ്ടേ ചെറിയ നമ്പർ. ഇവിടെ നടുക്കായതുകൊണ്ട് നമ്മൾ സൈഡിൽ നിന്ന് കൊടുത്തപ്പോൾ അങ്ങനെ വന്നു. ഇവിടെ ക്ലോറിന് ചെറിയ നമ്പർ കിട്ടാൻ കൊണ്ട് ഇവിടെ ഒന്ന്, അതുകൊണ്ട് ഇത് തുടങ്ങുമ്പോൾ വൺ ക്ലോറോ പ്രൊപ്പൈൻ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മൾ എഴുതി എവിടെ എഴുതും? വൺ ക്ലോറോ പ്രൊപ്പൈൻ എന്ന് തന്നെയാണ്. പേരും വ്യത്യാസമാണ്, അതുകൊണ്ട് അതിൻ്റെ ക്ലോറിൻ്റെ പൊസിഷനും വ്യത്യാസമാണ്. പക്ഷേ മോളിക്കുലാർ ഫോർമുല സെയിമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും, ഇതിന് മോളിക്കുലാർ ഫോർമുല ശരിയാണെങ്കിലും അതിൻ്റെ സ്ട്രക്ചർ വ്യത്യാസമാണ്, അതിൻ്റെ കെമിക്കലും ഫിസിക്കലുമായ എല്ലാ സ്വഭാവങ്ങളും വ്യത്യാസമാണ്. ടീച്ചറിൻ്റെ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അടുത്ത പേജിൽ നമ്മൾ ഐസോമെറിസം, വ്യത്യസ്തമായ ഐസോമെറിസവും പഠിപ്പിക്കുന്നുണ്ട്.
Isomerism ഇപ്പോൾ പറഞ്ഞു തന്നത് ഇവിടെ നല്ലൊരു യെല്ലോ ബോക്സിൽ കിടപ്പുണ്ട്. Same molecular formula, different physical and chemical properties and this phenomenon, ഈ ഒരു പ്രത്യേകതയ്ക്ക് isomerism എന്നും അങ്ങനെ ഉള്ള ആ ജോഡിയെ നമ്മളൊരു പെയറിനെയല്ലേ കണ്ടുപിടിച്ച് സെയിം മോളിക്കുലാർ ഫോർമുലയുള്ളതിനെ അതിനെ ഐസോമേഴ്സ് എന്നും പറയുന്നു. അവർക്ക് സ്ട്രക്ചറൽ ഫോർമുല, അതിൻ്റെ സ്ട്രക്ചറൽ ഫോർമുല ഡിഫറെൻ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ആ സ്ട്രക്ചർ ഡിഫറെൻ്റ് ഉള്ള വ്യത്യസ്തമായിട്ടുള്ളവയാണ് നമ്മൾ പഠിക്കാൻ പോണത്. ചെയിൻ isomerism ആദ്യം നോക്കാം. നമുക്ക് നോക്കുമ്പോൾ തന്നെ ഈ രണ്ട് കോമ്പൗണ്ട് ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് പരീക്ഷാ ചോദ്യം ഇങ്ങനെയാണ്: ഇവർ കാണിക്കുന്ന isomerism ഏതാണ്? Which isomerism is shown here? ഏത് ഐസോമെറിസമാണ് ഇവിടെ കാണിക്കുന്നത്? നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നു. നോക്കിക്കഴിയുമ്പോൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് അവരുടെ മോളിക്കുലാർ ഫോർമുല ഒന്ന് എഴുതി നോക്കുവാണ്. സി ഫോർ എച്ച് മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും രണ്ട് ഏഴ്, മൂന്നും പത്ത്. ഇവിടെ എണ്ണിയപ്പോഴും സി ഫോർ എച്ച് ടെൻ എന്ന് കിട്ടി. മോളിക്കുലാർ ഫോർമുല സെയിം ആണ്, അതിവിടെ പൂരിപ്പിക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ വ്യത്യാസം എന്താണ്? സെയിം ആയിട്ടുള്ള മോളിക്കുലാർ ഫോർമുലയാണ്. വ്യത്യാസം എന്തിലാണ്, ഡിഫറൻസ് എന്തിലാണെന്ന് പറഞ്ഞാൽ അത് ചേർത്ത് isomerism പറയാം. സെയിം മോളിക്കുലാർ ഫോർമുല, ഇതിന് നല്ല സ്ട്രെയിറ്റ് ചെയിൻ, ഇതിന് ബ്രാഞ്ചുള്ള ചെയിൻ, ഡിഫറെൻറ്റ് ചെയിൻ. ഇപ്പം ഡിഫറെൻറ്റ് എന്താണോ പറഞ്ഞത് അത് കൂട്ടി isomerism പറയുക. ഇവിടെ ചെയിൻ isomerism, സ്ട്രെയിറ്റ് ചെയിൻ, ഇത് ബ്രാഞ്ചഡ് ചെയിൻ. കാണുമ്പോഴേ തിരിച്ചറിയാം എന്തിലാണ് വ്യത്യാസം. Molecular formula same, different ചെയിനാണ്, അതുകൊണ്ട് ചെയിൻ സ്ട്രക്ചറാണ്, അതുകൊണ്ട് ഇത് ചെയിൻ ഐസോമെറിസമാണ് കാണിക്കുന്നത്. പേര് എഴുതി നോക്കിയാലും ഇത് നേരെ സ്ട്രെയിറ്റ് ആണ്, അതിനൊരു ബ്രാഞ്ചുമില്ല. അപ്പോൾ നമ്മൾ എണ്ണി നോക്കി നാല് കാർബൺ ബ്യൂട്ടൈൻ എന്ന് പേര് കൊടുത്തു. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ബ്രാഞ്ചൊക്കെ ഉണ്ട്, നമ്പർ കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന് കൊടുത്തിട്ട് അതിലൊരു മീതയിലുണ്ടെന്ന് പറഞ്ഞിട്ട് സ്ട്രെയിറ്റ് ചെയിന് പ്രൊപ്പൈൻ എന്ന് കൊടുക്കേണ്ടി വരും. ഒന്നാമത്തെ ഐസോമെറിസവും അതിൻ്റെ ഒരു പരീക്ഷാ ചോദ്യവും തന്നെയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞേക്കുന്നത്. ഈ കോമ്പൗണ്ട് തന്നിട്ട് അത് ഏത് ഐസോമെറിസമാണെന്ന് ചോദിക്കും. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ചെയിനുള്ള വ്യത്യാസം, same molecular formula but difference in the carbon chain. അതുകൊണ്ട് ഇത് ചെയിൻ isomerism ആണ് എന്ന് യെല്ലോ ബോക്സിൽ ഇവിടെ കൊടുത്തിട്ടും ഉണ്ട്. ഇനി നമുക്ക് വേറെ ഒരു കോമ്പൗണ്ട് തന്നിട്ട് നമ്മളോട് ചോദിച്ചിരിക്കുകയാണ് അതിൻ്റെ രണ്ട് ഐസോമർ എഴുതാമോ? അതിൽ അഞ്ച് കാർബണാറ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഈസിയാണെന്നേ, അഞ്ച് കാർബണാറ്റം നിരത്തി എഴുതിയിട്ടുള്ള ഒരെണ്ണം എഴുതാം. അതിനൊരു ജോഡി ഐസോമർ കാണിക്കാൻ വേണ്ടി ആ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം നിരത്തി എഴുതിയിട്ട് ഒരു ബ്രാഞ്ച് കൊടുക്കാം. അത് അടുത്ത പേജിലുണ്ട്.
സി ഫൈവ് എച്ച് ട്വൽവ് നോക്കിക്കേ, നിങ്ങൾ അഞ്ചെണ്ണം നിരന്നുള്ള ആ ഒരു കോമ്പൗണ്ട് അതിന് ചേരുന്ന പോലെ മറ്റൊരു ഐസോമറാണ്. നാലെണ്ണം നിന്നിട്ട് ഒരെണ്ണം ബ്രാഞ്ചായിട്ട് കൊടുത്തപ്പോൾ അത് നാ അതിൻ്റെ ഐസോമറാണ്. എണ്ണി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിനും സി ഫൈവ് എച്ച് ട്വൽവ്. ഒരെണ്ണവും കൂടെ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി ഫൈവ് ഉള്ള ഇതിനു വേണ്ടി ഒരു മൂന്നെണ്ണം ഞാൻ നിരത്തി എഴുതി. എന്നിട്ട് ഒരു രണ്ട് കാർബൺ ആറ്റം താഴേക്കും മുകളിലേക്കും എഴുതിയപ്പോൾ അഞ്ച് കാർബൺ ആയില്ലേ? ഇനി എല്ലായിടത്തും ഹൈഡ്രജൻ കൊടുത്തു നോക്കാം. ഒരു ബോണ്ടേ എല്ലാത്തിലും ഉള്ളൂ. ആ മൂന്ന് ഹൈഡ്രജൻ വീതം അതുകൊണ്ട് കൊടുക്കാം. ഒരു ബോണ്ടല്ലേ ഉള്ളൂ കാർബണയിൽ. നടുക്കത്തെ കാർബണിൽ നാല് ബോണ്ടുണ്ട്, ഹൈഡ്രജൻ കൊടുക്കണ്ട. ഇത് മുഴുവൻ എണ്ണി നോക്കി കഴിയുമ്പോൾ സി ഫൈവ് എച്ച് ട്വൽവ് തന്നെയാണ്. അപ്പോൾ മൂന്ന് ഐസോമറുള്ള ഒരു കോമ്പൗണ്ട് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഇനി ഇത് കണ്ടോ, ആറ് കാർബണാറ്റം ഉള്ളതിൻ്റെ ഇതുപോലെ ഒന്ന് എഴുതി നോക്കാനാ പറഞ്ഞ്. വളരെ എളുപ്പമല്ലേ? ആറെണ്ണം ഉള്ള ഒരെണ്ണം നിരത്തി അങ്ങോട്ട് എഴുതുക. അതിനുശേഷം ഇതുപോലെ ഒരു ഒരെണ്ണത്ത് നീട്ടം വെപ്പിച്ചാൽ പോരെ. അതുപോലെ തന്നെ അടുത്തത് വരുമ്പോൾ ഇവിടെ ഒരെണ്ണോടെ അങ്ങ് നീട്ടിക്കൊടുത്താൽ പോരെ. ചെയിനുകൾ വ്യത്യാസമായി വരികയും അത് എന്നാൽ കാർബൺ ആറ്റങ്ങളും ഹൈഡ്രജൻ ആറ്റവും എണ്ണി മോളിക്കുലാർ ഫോർമുല നോക്കുമ്പോൾ സെയിമും ആയിരിക്കും. അപ്പോൾ ഇത് ചെയിൻ isomerism കാണിക്കുന്നു. ഇനി നമ്മൾ മറ്റൊരു രണ്ട് കോമ്പൗണ്ടുകൾ പരീക്ഷിക്കുകയാണ്. പരീക്ഷാ ചോദ്യം ഇങ്ങനെയാണ്: ഇത് രണ്ടും തന്നു, ഇതിൻ്റെ isomerism എന്ത്? അപ്പോൾ isomerism ഉണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടി ആദ്യം മോളിക്കുലാർ ഫോർമുല എഴുതുകയാണ് ചെയ്തത്. അപ്പോൾ മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, ഏഴും ഒന്ന് എട്ട്. ഹൈഡ്രജൻ എല്ലായിടത്തും കിടക്കുന്നത് ഞാൻ പരിശോധിച്ചു. ഒരു ഓക്സിജൻ കൂടിയുണ്ട്. ഇവിടെ പരിശോധിച്ചപ്പോഴും C three H eight O എന്ന് കിട്ടി. മോളിക്കുലാർ ഫോർമുല സെയിം ആയതോടുകൂടി ഇത് ഐസോമറാണ്. പക്ഷേ കൃത്യമായിട്ട് എന്ത് ഐസോമറാണ് നോക്കിയപ്പോൾ ഇതിൻ്റെ ഇതിന് നോക്കിയപ്പോൾ ഒരു ഫങ്ഷണൽ ഗ്രൂപ്പ് ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പൊസിഷനാണ് വ്യത്യാസം. എന്താണ് വ്യത്യാസം? ചെയിനൊക്കെ നല്ല നിവർന്ന് തന്നെ, ഇതേ മൂന്ന് കാർബൺ ആറ്റം, ഇതേ മൂന്ന് കാർബൺ ആറ്റം നിവർന്ന് തന്നെ, ചെയിനിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇതിൽ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പൊസിഷൻ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് ഒരു സൈഡിലല്ലേ, ഇത് നടുക്ക്. അപ്പോൾ പൊസിഷനിലാണ് വ്യത്യാസം. അങ്ങനെ isomerism കണ്ടുപിടിക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്തിലാണ് വ്യത്യാസം എന്നൊരു നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കണം. പൊസിഷൻ ഓഫ് ഫങ്ഷണൽ ഗ്രൂപ്പ്, അതുകൊണ്ട് position isomerism, same molecular formula but different functional ഗ്രൂപ്പിൻ്റെ position, position of functional group is different എന്ന് കൊടുക്കുമ്പോൾ അത് പൊസിഷൻ isomerism ആണ്. ആൽക്കഹോളിൻ്റെ പേരെഴുതുന്ന സ്ഥലത്ത് അതിൻ്റെ പേരെഴുതാൻ ടീച്ചർ പഠിപ്പിച്ചതാണ്. നമ്മൾ എത്ര പഠിച്ചാലും പയ്യെ മറന്നൊക്കെ പോകും. പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് ഒക്കെ കൂടും. അത് വീണ്ടും കണ്ട് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കുക. നമ്പരിടുക എന്നുള്ളതാണ് നമ്മുടെ പണി. ആ ഫങ്ഷണൽ ഗ്രൂപ്പിന് ചെറിയ നമ്പർ കിട്ടത്തക്ക രീതിയിൽ. അപ്പം ഇതിൻ്റെ നമ്പറിങ് ഇങ്ങനെയും ഇതിൻ്റെ നമ്പർ ഇങ്ങനെയുമാണ് ഇടുന്നത്. അതുകൊണ്ട് ഇത് പ്രൊപ്പൈൻ വൺ ഓളും ഇത് പ്രൊപ്പൈൻ ടു ഓളുമാണ്. അപ്പോൾ അതിൻ്റെയും ഡെഫിനിഷനൊക്കെ നല്ല മഞ്ഞ നിറത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Same molecular formula but difference in the position of functional group. രണ്ടാമത്തെ ഐസോമറിസവും കഴിഞ്ഞു. എപ്പോഴും സെയിം മോളിക്കുലാർ ഫോർമുല എന്ന് പറയും, പിന്നെ എന്തിലാണോ ഡിഫറൻസ് അത് പറഞ്ഞാൽ മതി. ഇനി രണ്ട് പരീക്ഷാ ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചോ എന്നറിയാൻ വേണ്ടി ഇവിടെ പെയർ വൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാർബണും ഹൈഡ്രജനും ഒക്കെ കണ്ട് കണ്ട് നിങ്ങൾ മടുത്തു എങ്കിലും നിങ്ങൾ ബുക്കിലേക്കൊക്കെ എഴുതി സാധിക്കുന്നത്രയും പഠിച്ചിട്ട് നിങ്ങൾ പോവുക. നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് നമുക്ക് പറഞ്ഞു തരുമ്പം നമ്മൾക്ക് വീണ്ടും അത് ക്ലിയർ ആകുകയും ഓ എളുപ്പമായല്ലോ എന്ന് വിചാരിക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നും അന്ന് പഠിച്ചെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടും. ഒന്ന് നോക്കിക്കേ, ഇവിടെ രണ്ട് കോമ്പൗണ്ട് എന്നിട്ട് പരീക്ഷാ ചോദ്യമാണ്. മോളിക്കുലാർ ഫോർമുല കാർബണും ഹൈഡ്രജനും എണ്ണി എഴുതിയാൽ മതി, ആർക്കും തെറ്റിയില്ല. ഇനി അതിൻ്റെ I U P S C name എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേതിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നു. ഡബിൾ ബോണ്ട് കണ്ടതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് നമ്പർ ഇട്ടു. നമ്പർ ഇട്ടാൽ ഉടനെ പേരെഴുതിക്കോണം. അപ്പോൾ ബ്യൂട്ട് വൺ ഈൻ, വണ്ണിനും ടൂവിനും ഇടയിലാണെങ്കിൽ വൺ ഈൻ എന്ന് പറഞ്ഞാൽ വൺ ഒന്നാമത്തെ പൊസിഷനിലാണ് ഡബിൾ ബോണ്ട് വന്നിരിക്കുന്നത്. അടുത്തതിനും നമ്പർ ഇടാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ടിനും മൂന്നിനും ഇടയിലാണ് ഡബിൾ ബോണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിലെ ചെറിയ നമ്പരായ ടു നമ്മൾ എടുക്കുന്നു, ബ്യൂട്ട് ടു ഇൻ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പേര് ഡിഫറെൻ്റ് ആണ്, പ്രോപ്പർട്ടീസ് ഡിഫറെൻ്റ് ആണ്, സെയിം മോളിക്കുലാർ ഫോർമുലയാണ്. സെയിം മോളിക്കുലാർ ഫോർമുല ഡിഫറെൻറ്റ്, എന്തിലാണ് ഇതിൻ്റെ ഡിഫറെൻറ്റ്, എന്തിലാണ് ഡിഫറൻസ് എന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് പറയാം. ചെയിനിൽ ഡിഫറൻസ് ഉണ്ടോ? ചെയിൻ നല്ല നേരെയല്ലേ? അപ്പോൾ ചെയിൻ ഐസോമറിസം അല്ല. പിന്നെ എന്തിലാണ് വ്യത്യാസം? പൊസിഷനിലാണ് വ്യത്യാസം. അതുകൊണ്ട് പൊസിഷൻ ഐസോമറിസം ആണ്. അടുത്ത പേജിൽ ഒരു ചോദ്യവും കൂടിയുണ്ട്, അതുകൂടി നോക്കാം. നോക്കൂ, അതേപോലെ തന്നെ ഇരിക്കുന്ന ട്രിപ്പിൾ ബോണ്ട് വരുന്ന രണ്ട് കോമ്പൗണ്ടുകൾ ഇട്ടിട്ടുണ്ട്. ഒരു വ്യത്യാസവുമില്ല. ട്രിപ്പിൾ ബോണ്ടിൻ്റെ പൊസിഷന് മാത്രമാണ് വ്യത്യാസം. ഇവിടെ ഒന്നാമത്തെ കാർബൺ ആറ്റത്തിൽ തന്നെ ട്രിപ്പിൾ ബോണ്ട്, ഇവിടെ രണ്ടാമത്തെ കാർബൺ ആറ്റത്തിൻ്റെ triple bond. Position of triple bond ആണ് വ്യത്യാസം. അതുകൊണ്ട് ഇതും ഒരു പൊസിഷൻ ഐസോമറിസം ആണ്. ഇനി വെറും രണ്ട് ഐസോമറിസവും കൂടി പഠിച്ചാൽ നമുക്ക് ഈ പാഠം തന്നെ തീരുകയാണ്. ഒന്ന് നോക്കിക്കേ, അടുത്ത രണ്ട് കോമ്പൗണ്ടുകൾ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. നമുക്ക് മോളിക്കുലാർ ഫോർമുല എഴുതി നോക്കാം. സി ടു ആണ് മോളി സി രണ്ട് കാർബൺ ആറ്റമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഹൈഡ്രജൻ ആണെങ്കിൽ മൂന്ന് രണ്ടും അഞ്ചും ഒന്നും ആറ് ഹൈഡ്രജൻ ഉണ്ട്, ഒരു ഓക്സിജനും ഉണ്ട്. രണ്ടാമത്തേത് എണ്ണിയപ്പോൾ ഇതേ മോളിക്കുലാർ ഫോർമുലയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്താണ് വ്യത്യാസം? എല്ലാ മോളിക്കുലാർ ഫോർമുല സെയിം. ചെയിൻ നോക്കിയപ്പോൾ ചെയിനും നേരെയൊക്കെയാണ് ഇരിക്കുന്നത്, പൊസിഷൻ ഒന്നും പറയാനില്ല. പക്ഷേ ഇതിൽ വ്യത്യാസം, ഡിഫറൻസ്, ഇവിടെ ഒരു ഒ എച്ച് ഗ്രൂപ്പാണ്, ഒ എച്ച് എന്ന ഫങ്ഷണൽ ഗ്രൂപ്പാണ്, ഇവിടെ ഒ എന്ന് പറയുന്ന ആൽക്കോക്സി ഗ്രൂപ്പാണ്. രണ്ട് ഫങ്ഷൻ ഡിഫറൻസ് എന്താണോ അത് ചേർത്ത് isomerism പറയുക. ഫങ്ഷണൽ ഗ്രൂപ്പിലാണ് ഡിഫറൻസ്, അതുകൊണ്ട് ഇത് ഫങ്ഷണൽ isomerism. ഒന്നാമത്തേതിലുള്ള functional group O H group അഥവാ ഹൈഡ്രോക്സി ഗ്രൂപ്പ്, രണ്ടാമത്തേതിലുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ് ആൽക്കോക്സി ഗ്രൂപ്പാണുള്ളത്. മോളിക്കുലാർ ഫോർമുല രണ്ടിൻ്റെയും സെയിം ആണ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം വന്നിരിക്കുന്നത് അതിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പിനാണ്. സോ ഇത് ഫങ്ഷണൽ ഐസോമേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നു. ഫങ്ഷണൽ ഐസോമേഴ്സ് ഡെഫിനിഷൻ അടുത്ത പേജിലുണ്ട്. അടുത്ത രണ്ട് കോമ്പൗണ്ട് തന്നിട്ട് അവർ വീണ്ടും അതിൻ്റെ ഒന്നാമത്തേതിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് എഴുതാൻ നോക്കി. C H O functional group പഠിച്ചവരാണ് നമ്മൾ. സി എച്ച് ഒ എന്ന് പറഞ്ഞ ആൽഡിഹൈഡ് ഗ്രൂപ്പ്, സി ഒ എന്ന് പറഞ്ഞ കീറ്റോ ഗ്രൂപ്പ്. മോളിക്കുലാർ ഫോർമുല എഴുതി നോക്കിക്കഴിഞ്ഞപ്പോൾ സി ത്രീ എച്ച് ആണെങ്കിൽ മൂന്നും രണ്ടും അഞ്ചും ഒന്നും ആറ്, എച്ച് സിക്സ് ഒ എന്നാണ് രണ്ടെണ്ണവും നോക്കുമ്പോൾ. ഇപ്പോൾ മോളിക്കുലാർ ഫോർമുല സെയിം ആണ്, പക്ഷേ രണ്ടിലും ഫങ്ഷണൽ ഗ്രൂപ്പ് ഡിഫറൻ്റ് ആണ്. എന്താണോ ഡിഫറൻസ് അതാണ് നമ്മൾ ഐസോമറിസമായിട്ട് എടുക്കുന്നത്. So it is functional isomerism ആണ്. ഇനി മറ്റൊരു കോമ്പൗണ്ടിൻ്റെ കൂടെ ഐസോമ ഫങ്ഷണൽ ഐസോമർ എഴുതാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആൽഡിഹൈഡ് ആണെങ്കിൽ അതിന് കൂട്ടുകാരനായിട്ടുള്ള ഫങ്ഷണൽ ഐസോമർ എപ്പോഴും കീറ്റോ കോമ്പൗണ്ട്, കീറ്റോ ഗ്രൂപ്പ് വരുന്നതായിരിക്കും എന്ന് ഉറപ്പിക്കുക. അപ്പോൾ നാല് കാർബണാറ്റം നമ്മൾ വരയ്ക്കുന്നു. ആൽഡിഹൈഡ് ഗ്രൂപ്പ് ഉള്ളതിന് കൂട്ടുകാരൻ കീറ്റോ. നാല് കാർബണാറ്റം മാറ്റം വരുത്തരുത്, മാറ്റം വരുത്താൻ പാടില്ല. നാല് കാർബണാറ്റം, അതിലിഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം കീറ്റോ ഗ്രൂപ്പായ സി ഒ ഗ്രൂപ്പ് ഇതുപോലെ ഇടുന്നു. ബാക്കിയെല്ലാം നമ്മൾ സിംഗിൾ ബോണ്ട് വരച്ചു വെക്കുന്നു. ഇനി നമ്മൾ ആവശ്യത്തിന് ഹൈഡ്രജൻ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ മൂന്ന്, ഇവിടെ രണ്ട് ബോണ്ടായതുകൊണ്ട് ഇവിടെ രണ്ട് ഹൈഡ്രജനൂടെ, ഇവിടെ മൂന്ന് ഹൈഡ്രജനൂടെ, കാരണം ഒരു ബോണ്ടേ ഉള്ളൂ. സി ഒയെ നമുക്കൊന്നും ചെയ്യേണ്ടതില്ല, ഹൈഡ്രജൻ ഇല്ലാത്തടത്ത് മാത്രമാണ് കൊടുക്കേണ്ടത്, ഒന്നും ഇല്ലാത്തടത്ത്. അപ്പോൾ ഇനി നമ്മളിത് വായിച്ചു നോക്കിയാൽ കാണാം മൂന്നും രണ്ടും അഞ്ചും മൂന്നും എട്ട് ഹൈഡ്രജനും നാല് കാർബണുമാണ് ഉള്ളത്. സെയിം അവസ്ഥയാണ് ഇവിടെയും ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ ഫങ്ഷണൽ ഐസോമറിസത്തിൽ മാർക്ക് മേടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ടിപ്പ് പറഞ്ഞു തന്നേക്കാം. അതിലെപ്പോഴും ആൽഡിഹൈഡിന് കൂട്ടുകാരനായിട്ട് വരുന്ന ഫങ്ഷണൽ ഐസോമർ കീറ്റോ കോമ്പൗണ്ടും, ആദ്യം നമ്മൾ കണ്ടില്ലേ ആൽക്കഹോൾ ഒ എച്ച് ഗ്രൂപ്പ് ഉള്ളത്, അതിന് കൂട്ടുകാരനായിട്ട് വരുന്ന ഫങ്ഷണൽ ഐസോമർ ഒരു ഈതറുമായിരിക്കും, ഒ വരുന്ന ഒരു കോമ്പൗണ്ടും ആയിരിക്കും. അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ ഐസോമറിസവും കൂടെ പഠിച്ചാൽ നമ്മുടെ ഈ പെരുത്ത ചാപ്റ്റർ തീരുകയാണ്.
എങ്ങനെയെങ്കിലും നമുക്ക് പഠിച്ചേ പറ്റൂ. അത് ഇടയ്ക്കിടയ്ക്ക് ടീച്ചർ ഓർപ്പിക്കുന്നത് നിങ്ങൾ മടുക്കുന്നുണ്ടോ എന്ന് ടീച്ചറിന് സംശയമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളിത് എന്ത് മടുപ്പാണെങ്കിലും പഠിച്ചെടുത്താലേ നമുക്ക് മാർക്കുള്ളൂ. ഇതിലെല്ലാം പഠിപ്പിക്കുന്നത് പരീക്ഷാ ചോദ്യമായിട്ട് ഞാൻ മുന്നിൽ കാണുകയാണ്. അപ്പോൾ പഠിപ്പിക്കുന്നത് ശ്രദ്ധിച്ച് നിങ്ങൾ പഠിച്ചെടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നോക്കാം, നമുക്ക് മെറ്റാമെറിസവും കൂടെ പഠിച്ചാൽ ഈ പാഠം തീർന്നു. മെറ്റാമെറിസം ഈസിയാണ് താനും. മെറ്റാമെറിസം ഈതേഴ്സ് കാണിക്കുന്ന ഒരു സ്പെഷ്യൽ ഐസോമെറിസമാണ്. ഈതേഴ്സ് മാത്രം, കാരണം ഈ ഒ എന്ന ലിങ്കേജ് ഉള്ളത് ആ ഓയുടെ രണ്ട് വശത്തും വരുന്ന കാർബൺ ആറ്റങ്ങൾ എണ്ണി നോക്കിയാൽ മുഴുവൻ നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് കാർബൺ ആറ്റം നാലുണ്ട്. ഇവിടെ നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഉണ്ട്. പക്ഷേ ഓയുടെ രണ്ട് സൈഡ് ഇവിടെ രണ്ട് ഇവിടെ രണ്ട്, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒന്ന് മൂന്ന് എന്ന റേഷ്യോയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഈതേഴ്സ് ആണ് മെറ്റാമെറിസം കാണിക്കുന്നത്. Isomerism exhibited by same molecular ഫോർമുലയാണ്. Difference in the number of alkyl group. Alkyl group രണ്ട് സൈഡിലുമുള്ള ആൽക്കൈൽ ഗ്രൂപ്പിന് ഡിഫറൻസ് ആയിരിക്കണം. അങ്ങനെയുള്ള ഈതറും കാണിക്കുന്നുണ്ട്, അതുപോലെ മറ്റൊരു കോമ്പൗണ്ടും കാണിക്കുന്നുണ്ട്. അടുത്ത പേജിൽ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത പേജിലൊന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ഐസോമെറിസം ഒന്നും മനസ്സിൽ കയറ്റിക്കോ. ഈ കോമ്പൗണ്ട് വന്നിട്ട് ഐസോമെറിസം ഏതാണെന്ന് ചോദിച്ചാൽ മെറ്റാമെറിസം. മെറ്റാമെറിസം കാണിക്കുന്ന അടുത്ത ഒരു കോമ്പൗണ്ട്സ് ആണ് കീറ്റോ കോമ്പൗണ്ട്സ്, കീറ്റോൺസ്. ആ കീറ്റോ ഗ്രൂപ്പ് വന്നാലും കണ്ടോ രണ്ട് സൈഡിലും സി ഒ എന്ന് പറഞ്ഞ് നടുക്ക് കിടക്കുകയാണ്. ഇവിടെ രണ്ട് കാർബൺ ആറ്റങ്ങളുള്ള ഗ്രൂപ്പുകൾ, ഇവിടെ ഒരു സൈഡിൽ മൂന്നും ഒരു സൈഡിൽ ഒന്നുമാണ് കാർബൺ ആറ്റങ്ങൾ. പക്ഷേ മുഴുവനായിട്ട് എണ്ണി നോക്കിയാൽ മോളിക്കുലാർ ഫോർമുല സെയിമുമാണ്. C five H ten O എന്ന സെയിം മോളിക്കുലാർ ഫോർമുലയാണ്, പക്ഷേ different alkyl group on either side of the functional group. Functional ഗ്രൂപ്പിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ രണ്ട് സൈഡിലേക്കും വാലിട്ട് എഴുതുന്നതിനാണ് ബൈവാലൻ്റ്. രണ്ട് സൈഡിലേക്ക് ബോണ്ട് കൊടുക്കുന്നതിനാണ് ബൈവാലൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രധാനമായും രണ്ട് സൈഡിലേക്കും വരയിട്ട് എഴുതുന്ന രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. ഒന്ന് ഓ എന്ന് എഴുതിയ ഈതർ ഗ്രൂപ്പും കീറ്റോ ഗ്രൂപ്പും. അവർ ആ രണ്ട് കോമ്പൗണ്ടുകൾ കാണിക്കുന്ന കീറ്റോൺസും ഈതേഴ്സും കാണിക്കുന്ന സ്പെഷ്യൽ ഐസോമെറിസമാണ് മെറ്റാമെറിസം. അപ്പം നമ്മൾ മെറ്റാമെറിസം പഠിച്ചിട്ട് നമ്മളോട് താഴെ ഒരു വലിയ കോമ്പൗണ്ട് തന്നിട്ട് ഇതിൻ്റെ ഒരു മെറ്റാമറായിട്ടുള്ള മെറ്റാമെറിസം കാണിക്കുന്ന ഒരു കൂട്ടുകാരനെ എഴുതാമോ? നമ്മളിപ്പോൾ നടുക്കോട്ട് ഒരു ഓ എഴുതും. ഇപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മൂന്നും ഇവിടെ മൂന്നും അല്ലേ തുല്യമായിട്ട്. നമ്മളെന്ത് ചെയ്യും? അതിൻ്റെ ഒരു സൈഡിലേക്ക് ഒരെണ്ണം എടുത്താലും മതി, ഒരെണ്ണം അങ്ങ് ചേർത്തു, ബാക്കി മുഴുവൻ മറ്റേ സൈഡിൽ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ സി എച്ച് ടു എത്ര എണ്ണം ചേർക്കണം? മൂന്ന് മൂന്നും ആറെണ്ണം വേണമായിരുന്നു. ഒരു സൈഡിൽ നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെ അഞ്ചെണ്ണം ചേർക്കേണ്ടി വരും. അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടുകാരനെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇങ്ങനെയാണ് മെറ്റാമെറിസം എഴുതേണ്ടത്. ഒരെണ്ണോടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു സി എച്ച് ടുവും ഒരു സി എച്ച് ത്രീയും ചേർക്കും, ഒരെണ്ണം. ബാക്കി നാലെണ്ണത്തിനെയും നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൊണ്ടിടും. അങ്ങനെ നമുക്ക് മെറ്റാമെറിസമാണ് പഠിക്കുന്നതിൽ ഏറ്റവും എളുപ്പമുള്ളത്. ഇവിടെ ഒരു പരീക്ഷാ ചോദ്യവും കൂടി ഇങ്ങനെ കണ്ടാണ്. ഈ പരീക്ഷാ ചോദ്യം എന്ന് ടീച്ചർ പറയാൻ കാരണം എന്നാണെന്നറിയാമോ? മുൻ വർഷങ്ങളിൽ ഇതേ പാഠം ഉണ്ടായിരുന്നതാണ്. അത് ഏഴാമത്തെ പാഠമായിട്ടാണ് കിടന്നിരുന്നത് എന്ന് മാത്രം അല്പസ്വല്പം വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആ ഏഴാമത്തെ പാഠത്തിൽ നിന്നും ചോദിച്ച ചോദ്യമായിരിക്കുമല്ലോ ഇനിയും ചോദിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ചാർട്ട് തന്നിട്ട് ഇതിൽ ഏതൊക്കെ ജോഡികളാണ് എന്ന് ഈ ചാർട്ടിൻ്റെ താഴെ കാണുന്ന ബോക്സിൽ കൃത്യമായിട്ട് എഴുതണം. അതിന് വേണ്ട സ്റ്റെപ്പ് പറഞ്ഞു തരികയാണ്. ആദ്യം എല്ലാത്തിൻ്റെയും മോളിക്കുലാർ ഫോർമുല, അത് ഒരു കുട്ടിക്കും തെറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. മോളിക്കുലാർ ഫോർമുല, ആ കാർബൺ എണ്ണി എഴുതുന്നു, ഹൈഡ്രജൻ എണ്ണി എഴുതുന്നു, വേറെ എന്തെങ്കിലും ഉണ്ട് അതും കൂടെ എഴുതുന്നു. അത് ആർക്കും തെറ്റാറില്ലല്ലോ, അതുകൊണ്ട് ഇതും തെറ്റുകയില്ല. അപ്പോൾ നമുക്ക് മോളിക്കുലാർ ഫോർമുല എഴുതാം, ഓരോന്നിൻ്റെ എഴുതാം. നമ്മൾ ഇതിൽ നിന്നും ജോഡികളെ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നോക്കിയപ്പോൾ C four H ten O എന്ന് എഴുതിയേക്കുന്ന സി ഇതിന് ചേരുന്നത്, അപ്പോൾ ഇതൊരെണ്ണം ഇതിന് ചേരും, ഒന്നും മൂന്നും വേണമെങ്കിൽ ചേരും. അത് എന്താണ് പക്ഷേ ഡിഫറൻസ്? ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ ഡിഫറൻസ് ആണ് വന്നേക്കുന്നത്. ഇവിടെ ഒ എച്ച്, ഇവിടെ ഒ. അപ്പോൾ ഫങ്ഷണൽ ഐസോമറിസത്തിൻ്റെ കോളത്തിൽ പോയി ഒന്ന് കോമ മൂന്ന് എന്ന് എഴുതേണ്ടതാണ്. അടുത്തത് ഈ ഒന്നും വേറെയും ഉണ്ടോ നോക്കിക്കേ. ദാ ഇവിടെയും ഉണ്ട് നമുക്ക് ഒന്നും മൂന്നും ആറും ഒന്നും നോക്കിയ C four H ten O, ഇവിടെയും ഒ എച്ച് ആണ്, ഇവിടെയും ഒ എച്ച് ഒക്കെ തന്നെയാണ്, ഒരേ മോളിക്കുലാർ ഫോർമുലയാണ്. പക്ഷെ ഒ എച്ചിൻ്റെ പൊസിഷനാണ് വ്യത്യാസം. അതുകൊണ്ട് ഒന്നും ഒന്ന് കോമ ആറ് എടുത്തു കഴിഞ്ഞാൽ പൊസിഷൻ ഐസോമറിസമാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഇത് രണ്ടും നോക്കിയാൽ C five H twelve C five H ഇതൊരു ജോഡിയാണ്. ജോഡിയാണെങ്കിൽ അത് ഏത് ഐസോമറിസമാണ്? ഇതിന് നല്ല സ്ട്രെയിറ്റ്, ഇതിന് ബ്രാഞ്ചഡ് ആയിട്ടുള്ള ചെയിനാണ്. അതുകൊണ്ട് രണ്ടും നാലുമാണ് ബ്രാഞ്ച് അവിടെ വന്നേക്കുന്ന ചെയിൻ ഐസോമറിസം. ഇനി ഓക്സിജൻ്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും വ്യത്യസ്തമായ, ഇവിടെ രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം, പക്ഷെ ഇവിടെ ഒന്നും മൂന്നും, ഫോർമുല നോക്കുമ്പോൾ ഒരുപോലെ. അങ്ങനെയുള്ളത് ലാസ്റ്റ് പഠിച്ച മെറ്റാമെറിസം. അതിനു വേണ്ടി മൂന്നും അഞ്ചും. ഇത്രയുമാണ് ഈ ജോഡി തികച്ച് നമ്മൾ ഐസോമറായിട്ട് കണ്ടുപിടിച്ചേക്കാണ്. ആരുടെയും തെറ്റാതെ കൃത്യമായിട്ടൊരു പരീക്ഷാ ചോദ്യമാണ്. നമ്മൾ ഈ പാഠം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു. എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ടീച്ചർ. ഒരു ചോദ്യവും കൂടെ നിങ്ങളത് നന്നായിട്ട് ചെയ്ത് അതിൻ്റെ ആൻസർ തന്നു കഴിഞ്ഞാൽ ടീച്ചറിന് സന്തോഷമായി. കാരണം നിങ്ങൾ പഠിച്ചല്ലോ എന്നെനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ചോദ്യം നോക്കാം. ഇത് ലെറ്റസസിൽ നിന്നാണ് ടീച്ചർ ആ ചോദ്യം എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ലെറ്റസസ് മാത്രമായിട്ട് ടീച്ചർ ഒരു ക്ലാസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അതെല്ലാം എഴുതിക്കൊണ്ട് വരാൻ നിങ്ങളുടെ ടീച്ചേഴ്സ് പറയുമ്പോൾ നിങ്ങളെ സഹായിക്കും. പരീക്ഷയ്ക്ക് ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കും. അപ്പോൾ അത് ഏത് ചോദിക്കും നമുക്കറിയത്തില്ല, അതിനു വേണ്ടി ഉപയോഗിക്കാം. ടീച്ചർ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം അഞ്ചാമത്തെ ചോദ്യം. രണ്ട് കോമ്പൗണ്ട് ഇവിടെ തന്നിട്ടുണ്ട്. ഏത് ഐസോമറിസം ആണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് കമൻറ്റിലിടുക. ടീച്ചർ ഇതിനിടയ്ക്ക് പറഞ്ഞായിരുന്നു, കെമിസ്ട്രി മാത്രമല്ല എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ ടീച്ചർ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സമയവും സാഹചര്യവും അനുസരിച്ചാണ് ക്ലാസ്സുകൾ നൽകുന്നത്. ലേൺ വിത്ത് സ്മിത ടീച്ചർ എന്ന് പറയുന്ന മറ്റൊരു ചാനലിലാണ് ഫിസിക്സും മറ്റ് വിഷയങ്ങളും നൽകുന്നത്. ഇവിടെ കെമിസ്ട്രി മാത്രം. അപ്പം നിങ്ങൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ കൂട്ടുകാരോട് ടീച്ചറിൻ്റെ ക്ലാസ്സിനെ പറ്റി പറയുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.
ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഈ ക്ലാസ്സിനെ പറ്റിയും ടീച്ചറിനെ പറ്റിയും പറയണം. ക്ലാസ്സിൽ നിന്ന് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് നോട്ടൊക്കെ തയ്യാറാക്കി അടിപൊളിയായിട്ട് പഠിച്ചെടുക്കാം. കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറയണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.